ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ കരുതി ഈ കാട്ടുതീ പടർന്നപ്പോഴത്തേക്ക് ആ തീക്കകത്ത് എരിഞ്ഞമർന്നു പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഇനം വേറെ കേട്ടോ. മുന്തിയ ഇനം എന്ന് പറഞ്ഞാണ്ടല്ലോ, കാട്ടുതീയല്ല, ഇനി ആറ്റം ബോംബ് വീണെന്ന് പറഞ്ഞാലും ഇവക്ക് ഒരു പുല്ലും സംഭവിക്കത്തില്ല. കാരണം അതുപോലത്തെ ഒരു കൂതറ സാധനമാണ് നമ്മുടെ ജെറുസലേം വാണം. കാരണം ഈ കഴിഞ്ഞ ദിവസം തെൽഹബീബിൽ നടന്നിട്ടുള്ള തീപിടുത്തത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കാണിച്ചു, വേൾഡ് മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കാണിച്ചു, അൽ ജസീറ പോലുള്ള ചാനലുകൾ ഈ വാർത്ത കാണിക്കുന്നു, ബി ബി സി വേൾഡിലൊക്കെ ഇസ്രയേലിൽ തീ പടർന്നു, അത് തെൽഹബീബിൽ നിന്ന് പിന്നെ അങ്ങോട്ട് ജെറുസലേമിലേക്ക് വരെ വ്യാപിക്കുന്നു. ലോകരാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് അവരുടെ ഹെലികോപ്റ്റർ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് തീ അണക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. പക്ഷേ കേരളത്തിലെ ഏഷ്യനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ അത് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിവാഹത്തിന് വേണ്ടി വാർത്ത ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റി എന്ന് വേണം പറയാൻ. കാരണം അമ്മായിക്ക് അവിടെ തന്നെ തെറ്റിയിട്ടുണ്ട്. കാരണം ഈ ഏഷ്യനെറ്റ് ആയാലും ചലം ചാനലായാലും ന്യൂസ് എയ്റ്റി ആയാലും ഇവിടുത്തെ ഒരു പ്രത്യേക മതവിവാഹത്തെ കുറിച്ചിട്ട് തെറ്റായ വാർത്തകൾ കൊടുക്കുന്ന ഒരു ചാനലാണെന്നുള്ളത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും അമ്മായി ഈ തീയിലൊന്നും എരിഞ്ഞമർന്നിട്ടില്ല. പൂർവാധികം ശക്തിയോടുകൂടി ആ പഴയ ഗാംഭീര്യത്തോടുകൂടി വീണ്ടും വർഗീയത തുപ്പിക്കൊണ്ട് വന്നിട്ടുണ്ട് ഈ ജെറുസലേം പടക്കം. കാരണം ഇവളെ കുറിച്ചിട്ട് സത്യത്തിൽ വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ചു. എന്തായാലും ജെറുസലേമിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഈ തെൽഹബീബിലുണ്ടായിട്ടുള്ള ഈ ഒരു തീപിടുത്തം അത് അവിടുത്തെ ജിഹാദികൾ അല്ലെങ്കിൽ സുഡാപ്പികൾ മനഃപൂർവ്വം കത്തിച്ചതാണ്. അതുകൊണ്ട് അതിന്റെ പൂർണ്ണ തെളിവുമായിട്ട് അമ്മായി അടുത്ത വീഡിയോയിൽ വരുമെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ വെല്ലുവിളിക്കുകയാണ്, അമ്മായി അങ്ങനെ വരട്ടെ. ഈ ലോക രാജ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പൈശാചികമായിട്ട് കുഞ്ഞുങ്ങളെപ്പോലും കൊന്നൊടുക്കിയിട്ടുള്ള മൃഗതുല്യരായിട്ടുള്ള ഭരണാധികാരികളും അവന്റെ അനുയായികളുമാണ് ഇസ്രയേൽ എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ആ രാജ്യത്ത് ഒരു ദുരന്തമുണ്ടായപ്പോഴത്തേക്ക് ആ ദുരന്തത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഇമോജി ഇട്ടൊന്നും ഇവിടെ എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ വന്നിട്ടുണ്ടെന്ന്. എനിക്ക് ഞാൻ ഈ വാർത്ത ചെയ്യുമ്പോൾ പോലും അത്തരത്തിലുള്ളൊരു സന്തോഷത്തോടെയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ, അതായത് കുടുംബത്തിന് പോലും വേണ്ടാത്ത, സമൂഹത്തിൽ യാതൊരുവിധ തരത്തിലുള്ള പ്രതിബദ്ധതയും ഇല്ലാത്ത ഇതുപോലെ ചില പുഴുത്ത നാറിയ ജന്മങ്ങൾ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും ദുരന്തമുണ്ടായിട്ട് പോലും ആ ദുരന്തത്തിൽ ഇങ്ങനെയൊക്കെ പറയുക എന്നുണ്ടെങ്കിൽ അത് മനുഷ്യന് പിറക്കാത്ത ജന്മങ്ങളായിരിക്കും. അല്ലെങ്കിൽ ഈ മൃഗ മൃഗം പോലും ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് കരുണയൊക്കെ കാണിക്കും സഹജീവികളോട്. അതുപോലും ഇല്ലാത്ത ഒരു വൃത്തികെട്ട പരമ കൂതറ സാധനമാണ് ഇവളെന്തായാലും ഇവള് പറയുന്ന ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള നിങ്ങളുടെ മറുപടി ഇവളുടെ കസ്ഥാനത്ത് കൊടുക്കണം. അതാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിക്കോളൂ.
ഈ വേശ്യാനെറ്റ് എന്ന് പറയുന്നൊരു ചാനലുണ്ടല്ലോ, സുഡാപ്പി പ്രീണനം മൂത്ത് കിടക്കുന്ന കുറേ മാപ്രകള് കേരളത്തിൽ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. ഏ ഈ വൃത്തികെട്ട ചാനലുകളെല്ലാം ഇല്ലാത്ത കഥകൾ ഈ ഇവിടെ നടക്കുന്നതൊന്നും പറയത്തില്ല. അല്ലാത്തപ്പമുള്ള കരച്ചിലോടെ കരച്ചിലാണ്. ഇന്ത്യയിൽ ഇസ്രായേൽ വൻ തീപിടുത്തം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേലിന് എന്നൊക്കെ അങ്ങ് തള്ളി മറയ്ക്കുക. ഇസ്രായേൽ ഇസ്രായേൽ തീപിടുത്തം തന്നെയാണ്. പക്ഷേ ഈ തീവെപ്പ് നടത്തിയവരെല്ലാം ഇസ്രായേൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പക്ക തെളിവ് സഹിതം വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ടവറുകളിൽ വെച്ചിരിക്കുന്ന ക്യാമറകളെല്ലാം പകർത്തിയ വീഡിയോകളെല്ലാം തന്നെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇസ്രായേലിലെ അവിടെ ഇവിടങ്ങളിലായിട്ട് മരങ്ങളിലെല്ലാം കൊണ്ടുപോയി കാട്ടു തീ കൊണ്ടുപോയി തറ മൂട്ടി കൊണ്ടുപോയി അവിടെ തീ വെപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും ജിഹാദികളാണ്. എൻ്റെ ഫോണിനകത്ത് തെളിവുകളുണ്ട്. ഞാൻ ഇനി ഒരു വീഡിയോയ്ക്കകത്ത് അത് തെളിവ് സഹിതം ഇന്ന് വൈകിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇസ്രായേലിന് ആരാണ് ഈ തീ വെക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഈ ജിഹാദി പ്രീണനം മൂത്ത് നടക്കുന്ന മാപ്രകളായിട്ടിരിക്കുന്ന കേരളക്കരയിലെ മാപ്രകൾക്ക് മാത്രമേ ഇസ്രായേലിന് എന്താ പറയുന്ന തീപിടുത്തം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു, ആനയാണ് പൂനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എന്തുവാ കരഞ്ഞങ്ങ് മാപ്രകളെ സുഖിപ്പിക്കുക, സുഡാപ്പികളെ പ്രീണിപ്പിച്ചങ്ങ് കൊല്ലുക. ഏഹ് കേരളത്തിൽ മുഴുവനും ഇവിടെ ഒരു അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇവിടെ പിടിച്ചിരിക്കുന്ന തീ മനഃപൂർവ്വം സുഡാപ്പികള് ഇസ്രായേലിൽ വെച്ചിരിക്കുന്ന ഈ നാട്ടിലിരുന്നു കൊണ്ട് തന്നെ തിന്നിട്ട് ഈ നാടിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കുറെ ജിഹാദി തീവ്രവാദികൾ ചെയ്തു വെക്കുന്ന പരിപാടിയാ ഇവിടുത്തെ തീപിടുത്തം. അത് ഇസ്രായേൽ നല്ല വൃത്തിയാണ്. അവിടുത്തെ ടവറുകൾ, അതിന്റെ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞ് ആ ടവറുകളിലുള്ള ക്യാമറകളെല്ലാം തന്നെ ആ വീഡിയോകളെല്ലാം പകർത്തിയിട്ടുണ്ട് പ്രിയ സഹോദരങ്ങളെ. അത് തെളിവ് സഹിതം തന്നെ ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ നാട്ടിലും ഇതുപോലെ ഇസ്രായേൽ ഇന്ത്യക്കകത്തിരുന്നു കൊണ്ട് ഇന്ത്യയെ ഒറ്റ തിന്നുന്ന കുറേ പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് മാപ്രകളുടെ പേരില് ഒളിഞ്ഞിരിക്കുകയാണ്. കുറെ മാധ്യമ പ്രവർത്തകരുടെ പേരിലും കുറെ എന്താ പറയുന്ന സുടുക്കളുടെ ഉച്ഛിഷ്ടം, എന്താ പറയുന്ന അമേദ്യവും ഉച്ഛിഷ്ടവും എന്നൊക്കെ പറഞ്ഞിട്ട് മോ നമ്മുടെ സുരേഷ് ഗോപി പറയുന്ന കണക്ക് സുടുക്കളുടെ കുറെ ഉച്ഛിഷ്ടവും മോന്തി തിന്നിക്കൊണ്ടിരിക്കുന്ന കുറെ കൂതറകൾ നമ്മുടെ നാട്ടിലുണ്ട് മാപ്രകളുടെ പേരില്. മാപ്രകളുമുണ്ട്, അല്ലാതെയുമുണ്ട്. ഇവരെല്ലാവരും കൂടിയിട്ടാണ് സത്യത്തിൽ ഇന്ത്യയെ നശിപ്പിക്കാൻ പോകുന്നത്. ഈ ഗതി ഇന്ത്യക്കും ഒരു ദിവസം വരും. ഇന്ത്യക്കകത്തും ഇന്തിഫാദ എന്നുള്ള പേരിൽ ഇന്ത്യക്കകത്തിരുന്നു കൊണ്ട് ഇന്ത്യയെ നശിപ്പിക്കാനുള്ള ഗൂഢാലോചനകൾ ഇന്ത്യക്കകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയുന്നില്ല. ഇന്ന് ആറാണന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ എന്ത് ചെയ്യലെന്ന് പറയുന്ന കണക്ക് ഇല്ലാത്ത കഥകളും മെനഞ്ഞ് ഇല്ലാത്ത വൃത്തികേടുകളൊക്കെ പറഞ്ഞ് രസിക്കാൻ ഭയങ്കര സന്തോഷമാണ് മാപ്രകൾക്കെന്ന് പറയുന്നത്. ഏഹ് ഇസ്രായേൽമാർ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചൊറിഞ്ഞ് നടക്കുകയാണ്. ഇസ്രായേലിൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നത് കണ്ട് രസിക്കാനും ഏഹ് ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കാമെന്നൊക്കെയുള്ള ധാരണയിൽ അങ്ങ് നടക്കുക. മാപ്രകളെ സൂചിപ്പിക്കുക, ഇവിടെ തള്ളാകുവിനെ അങ്ങ് സുഖിപ്പിച്ചങ്ങ് മേളിലോട്ട് അങ്ങ് കയറ്റുക. ഏഹ് പിന്നെ ഇസ്രായേലിന് തീപിടുത്തം കൊടുത്തിട്ട് വേണം തള്ളാഹുവിനെ അങ്ങ് സൂചിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ തള്ളാഹുവിനെ സൂചിക്കത്തില്ല. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കി പ്രിയ സഹോദരങ്ങളെ, ഇതിന്റെ വളരെ വ്യക്തമായി തന്നെ ജിഹാദികൾ കൊണ്ടുപോയി മരങ്ങൾക്ക് തീ പിടിച്ചാൽ എങ്ങനെ തീ പിടിക്കും? മുകളിൽ നിന്നും രണ്ട് മരങ്ങൾ തമ്മിൽ കാറ്റിൽ കൂട്ടി ഉരസിയിട്ടാണ് തീ പിടിക്കുന്നത്. ഇതാണ് സ്വാഭാവിക, ഇതാണ് സയന്റിഫിക്കലായിട്ട് സംഭവിക്കുക എന്ന് പറയുന്നത്. ഒരു തൂറാന്റെ പുസ്തകത്തിൽ തീ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏഹ് മരങ്ങളുടെയും താഴെ കൊണ്ടുപോയി നല്ല വൃത്തിയാണം തീ വെച്ച് കത്തിച്ചു വിടുകയായിരുന്നു ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇസ്രായേലിലെ മരങ്ങളിലും കാട്ടുതീയൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഈ രാജ്യത്തിലിരുന്നു കൊണ്ട്, ഈ രാജ്യത്തിലിരുന്ന് തിന്ന്, ഈ രാജ്യത്തിലിരുന്ന് സുഖിച്ചു പൊളയ്ക്കുന്നവന്മാർ ഇന്തിഫാദ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഏതെല്ലാം തരത്തിൽ ജിഹാദികൾ എഴുന്നേക്കാൻ പറ്റുമോ ആ തരത്തിലെല്ലാം ജിഹാദികൾ എഴുന്നേറ്റ് നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഇത് കണ്ട് രസിക്കുന്നവർക്കും ഇന്ന് ഇത് കണ്ട് നിസ്സാരമായി തള്ളിക്കളയുന്നവർക്കുമെല്ലാം നാളെ വരാൻ പോകുന്ന ഗതികേട് അവനവന്റെ രാജ്യത്ത് ഇരുന്നു കൊണ്ട് കുറെ ജിഹാദികൾ. ഞാൻ
അപ്പൊ കേട്ടല്ലോ അല്ലേ, സയന്റിഫിക്കലായിട്ട് ഈ ജെറുസലേം വാണം പറഞ്ഞത് കേട്ടല്ലോ. അതായത് അവിടുത്തെ ജിഹാദികളായിട്ടുള്ള ആൾക്കാർ ഈ മരത്തിന്റെ മൂട്ടി കൊണ്ടുപോയി തീയിട്ടതിന്റെ തെളിവുകളെല്ലാം ഇസ്രയേലിന്റെ മറ്റേ ക്യാമറയ്ക്കകത്ത് പതിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാനത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങളാണ് ഈ ഇസ്രയേലിൽ വന്നിട്ടുള്ളതെന്നുള്ള വാർത്തകൾ നമ്മൾ എത്രയധികം കണ്ടു അല്ലേ. ഈ തീ പടർന്ന് അത് തെൽഹബീബിൽ നിന്നും ജെറുസലേമിലേക്ക് വരെ തീ കത്തി പടർന്ന ആ ഒരു സമയത്ത് കയ്യും കാലും ഇട്ട് അടിച്ചിട്ടുള്ള ഈ നരാധമനായിട്ടുള്ള ഈ ഭരണാധികാരി, ഈ ലോകത്ത് ഏത് ഭരണാധികാരിയാണെങ്കിലും മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടി, ദൈവത്തിന് മാത്രമേ അവന്റെ ജീവനെടുക്കാനുള്ള അവകാശമുള്ളൂ. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ടുള്ള ഈ നരാധമന്മാർക്ക് ദൈവം കൊടുത്തിട്ടുള്ള ശിക്ഷയാണ്. അതിൽ പോലും യാതൊരു തരത്തിലെ ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഈ വീട് ചെയ്തിട്ടുള്ള ഈ നാറി, ഇവളെ കുറിച്ചിട്ട് നമ്മൾ ഇനി എന്ത് എന്താണ് നമ്മൾ പറയേണ്ടത്? എന്നാൽ കേരളത്തിൽ എൻ്റെ പൊതുസമൂഹം മനസ്സിലാക്കുക, ഇവിടെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം രാജ്യത്തെ ചോറ് തിന്നിട്ട് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന നാറികൾ ആരാണെന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഈ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ഇതിനകത്ത് ഒരു ഒറ്റ ഒരുത്തൻ പോലും ഇല്ലടി നീ പറഞ്ഞ കണക്ക് ഇസ്ലാമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ഒരുത്തൻ പോലും. അതുകൊണ്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതും ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത പാരമ്പര്യമുള്ളവരും ആരാണ് എന്നുള്ളത് അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. നിന്റെ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന വളരെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അതെന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഇസ്രയേലിൽ കത്തിപ്പടർന്നിട്ടുള്ള ഈ തീപിടുത്തത്തിൽ ഒരുപാട് ആൾക്കാരുടെ വീടും സ്വത്തും ഒക്കെ ഇട്ടിട്ട് ഓടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതേ കാഴ്ചയല്ലേ നമ്മൾ ഈ പറയുന്ന പലസ്തീൻ എന്ന് പറയുന്ന മണ്ണിൽ കാലം കുറയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പാവം പിടിച്ച കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോൾ പോലും അതിൽ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന നിന്നെപ്പോലെ മനുഷ്യന് പിറക്കാത്ത, മൃഗത്തിന് പോലും ജനിക്കാത്ത, മറ്റേതോ ഒരു വികൃത ജീവിയിലുണ്ടായിട്ടുള്ള നിന്നെ പോലെയുള്ള വൃത്തികെട്ട ചെറ്റകൾക്ക് മാത്രമേ ഇത്തരത്തിലൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. ഇനി ഇതല്ല, ഇതിനപ്പുറം വന്നാലും നിന്റെ ഒന്നും ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലുമില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം. കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.